ഇസ്രയേൽ ഗാസ യുദ്ധം അവസാനിച്ചതോടുകൂടി തന്നെ പടിപടിയായി തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്ന നടപടി ആരംഭിച്ചു. ഇതിന്റെ ആദ്യഘട്ടമായി 7 ഇസ്രയേലി ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇവരെ റെഡ് ക്രോസ് കമ്മിറ്റിക്ക് കൈമാറി. ശേഷിക്കുന്ന ജീവനോടെയുള്ള ബന്ദികളുടെ വിവരങ്ങളെല്ലാം തന്നെ, പേര് വിവരങ്ങൾ ഉൾപ്പെടെ തന്നെ ഹമാസ് കൈമാറിയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ജീവനോടെ അവശേഷിക്കുന്നത് 20 ബന്ദികൾ മാത്രമാണ്. ഇവർക്ക് സ്വന്തം കുടുംബങ്ങളുമായി തന്നെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ കുടുംബാംഗങ്ങളെ ഇനിയും കാണാൻ സാധിക്കുമെന്ന ശുഭ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഗാസ സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനിടയിൽ പോലും പ്രദേശത്ത് ഹമാസും സായുധരായ ഗോത്ര അംഗങ്ങളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 77 പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗിക പിന്മാറ്റത്തിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഗാസ നഗരത്തിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം തന്നെ മുഖംമൂടി ധരിച്ച ഹമാസ് ആയുധധാരികൾ ഗോത്ര പോരാളികളുമായി തന്നെ വെടിവെപ്പ് നടത്തിയതായി ദൃക്സാക്ഷികൾ പറയുന്നതും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാണ് ഗാസയുടെ നാശത്തിന് ഇപ്പോഴും കാരണമായി തുടരുന്നത് ഹമാസ് തന്നെയാണ് എന്നത്. ഇത് തെളിയിക്കുന്നതായിരുന്നു ഇപ്പോൾ അരങ്ങേറിയ സംഭവ വികാസങ്ങളെല്ലാം. മാത്രമല്ല, ഇസ്രയേലിനെ പഴിചാരുന്നവർക്ക് തിരിച്ചു ചിന്തിക്കാൻ സമയം, അതായത് വീണ്ടും എന്താണ് എന്ന് അവിടെ നടക്കുന്നതെന്ന് തിരിച്ചു ചിന്തിക്കാൻ സമയമായി എന്നതാണ് ഈ ആക്രമണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതും. ബന്ദികളെ സ്വീകരിക്കുന്നതും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും ഇസ്രായേലിന്റെ മുഴുവൻ ആരോഗ്യ സംവിധാനങ്ങളും തയ്യാറെടുത്തിട്ടുണ്ട് എന്നും ഇസ്രായേൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ സ്വീകരിക്കുന്നതിനായി തന്നെ ഇസ്രായേൽ വജൻവാലി ഒത്തുകൂടിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ബന്ദികളെ സ്വീകരിക്കുന്നതിനും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും ഇസ്രായേലിന്റെ മുഴുവൻ ആരോഗ്യ സംവിധാനങ്ങളും തയ്യാറെടുത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ബന്ദികളെ സ്വീകരിക്കുന്നതിനായി തന്നെ ഇസ്രായേലിൽ വൻ ജനാവലി ഒത്തുകൂടിയിട്ടുണ്ട് എന്നും ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം തന്നെ ഗാസയിൽ ഉൾപ്പെടെ തന്നെ 2000-ത്തോളം പാലസ്തീനികളെ മോചിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നു. റെഡ് ക്രോസിന് 7 ബന്ദികളെ കൈമാറി എന്ന റിപ്പോർട്ടിലേക്ക് പിന്നാലെ തന്നെ ഇസ്രായേലും അവരുടെ ഭാഗം നിറവേറ്റിയിട്ടുണ്ട് എന്നതാണ്. അത്തരം ഒരു സാഹചര്യം അക്കാലത്തോളം തന്നെ വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്നാണ് ഹമാസ് ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എത്തിച്ചേർന്ന ഈ കരാർ ഞങ്ങളുടെ ജനതയുടെ ഉറച്ച നിലപാടിന്റെയും പ്രതിരോധത്തിന്റെയും ഫലമാണ് എന്നും മാസങ്ങൾക്ക് മുൻപേ തന്നെ അധിനിവേശ ശക്തികൾക്ക് അവരുടെ ബന്ദികളിൽ ഭൂരിഭാഗത്തെയും ജീവനോടെ തിരികെ ലഭ്യമായിരുന്നു. എന്നാൽ അവർ കാലതാമസം വരുത്തുന്നത് തുടരുകയാണ് ചെയ്യുന്നതെന്നാണ് ഹമാസിന്റെ ഈ ഒരു പ്രസ്താവനയിലൂടെ പറയുന്നത്. ഇതിനിടയിൽ ഗാസയിലെ വെടിനിർത്തൽ കരാറിന് പിന്നിൽ പ്രവർത്തിച്ച US president Donald Trump ആകട്ടെ ഇപ്പോൾ ഇസ്രയേലിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ഇസ്രയേലിലേക്കുള്ള സന്ദർശനത്തിനായി തന്നെ എൻഫോഴ്സ് വൺ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് തത്സമയം കാണുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്.
വിമാനത്തിൽ നിന്ന് പകർത്തിയ ചിത്രവും ഇതിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഗാസ സമാധാന ഉച്ചകോടിക്കായി തന്നെ American president Donald Trump middle ഈസ്റ്റിലേക്ക് എത്തിയിരുന്നു. ട്രംപിന്റെ നേതൃത്വത്തിലായിരുന്നു ഉച്ചകോടി നടന്നത്. സമാധാന കരാറിന്റെ ഭാഗമായി തന്നെ ഹമാസ് ഇന്ന് ബന്ദികളെ വിട്ടയക്കുമെന്നും വ്യക്തമാക്കിയതാണ്. ഇസ്രായേൽ പാലസ്തീൻ തടവുകാരെയും വിട്ടയക്കുമെന്നും ഇതിലൂടെ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ ഇസ്രയേലിലാണ് ട്രംപിന്റെ ആദ്യ സന്ദർശനമെന്നും തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ട്രംപ് യാത്ര തിരിക്കുകയും ചെയ്തു. വിപുലമായ സ്വീകരണമാണ് US president Donald ട്രംപിന് ഇസ്രയേലിൽ ഒരുക്കിയിരിക്കുന്നതെന്നും വ്യക്തമാക്കാൻ സാധിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രായേൽ പാർലമെന്റിനെ ട്രംപ് അഭിസംബോധന ചെയ്യും. ബന്ദികളുടെ കുടുംബങ്ങളെയും ട്രംപ് സന്ദർശിക്കുമെന്നും അതിനുശേഷം ട്രംപ് ഈജിപ്തിലേക്ക് യാത്ര തിരിക്കും. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞാണ് ഗാസ സമാധാന ഉച്ചകോടി. 20 ലോക നേതാക്കൾ ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നും വ്യക്തമാക്കുന്നു. News desk Karma News.